അക്ഷരത്തെറ്റുകൾ കൊണ്ട് നിറഞ്ഞ +2 മലയാളം ചോദ്യപേപ്പർ. 14 അക്ഷരത്തെറ്റുകളാണ് ചോദ്യപേപ്പറിൽ കണ്ടെത്തിയത്.
നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, പ്ലസ് ടുവിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 4 എക്സാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇപ്പം ലാസ്റ്റ് നടന്നത് മലയാളമാണെന്ന് തോന്നുന്നു. മലയാളത്തിലാണെങ്കിൽ ഫുൾ അക്ഷരത്തെറ്റ്. മാത്സ് ആണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടെന്ന് കുട്ടികൾ പറയുന്നുണ്ട്. ഫിസിക്സും കെമിസ്ട്രിയിലും കാര്യം നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത്രയ്ക്കും പരിതാപകരമായിരുന്നു. കൂടുതലും ആപ്ലിക്കേഷൻസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതേപോലെ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന് നിലവാരം കൂട്ടാനായിട്ട് ഇട്ടതാണെന്നാണ് അവർ പറയുന്നത്. മോഡൽ എക്സാമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു കാര്യമില്ല. മോഡലൊക്കെ ഭയങ്കര ഈസി ആയിരുന്നു. പക്ഷേ ഈ എക്സാമിലോട്ട് വന്നപ്പോൾ നേരെ തിരിച്ചായിരുന്നു. കാരണം ആപ്ലിക്കേഷൻസ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും. കൂടുതൽ ആപ്ലിക്കേഷൻസ് ക്വസ്റ്റ്യൻസ് ആയപ്പോൾ പിള്ളേർ കൺഫ്യൂസ്ഡ് ആയി. കാരണം മോഡൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ വന്നപ്പോൾ ഒരിക്കലും അത് കുട്ടികളാണ് പെട്ടെന്ന് ടെൻസ്ഡായി പോകും. ടെൻഷനാകുമ്പോൾ എന്താണ്, പഠിച്ചതും കൂടെ മറന്നു പോകും. നല്ലൊരു റിസൾട്ട് അവർക്ക് കിട്ടണമെന്നില്ല. അതിലെല്ലാവരും ന്യായീകരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് കൂട്ടാനാണെന്ന്. സ്റ്റാൻഡേർഡ് കൂട്ടിക്കോ, ഒരു കുഴപ്പവുമില്ല. സ്റ്റാൻഡേർഡ് കൂട്ടണം എങ്ങനെ? ഘട്ടം ഘട്ടമായിട്ട് കൂട്ടണം. അല്ലാതെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് സ്റ്റാൻഡേർഡ് കൂട്ടാനായിട്ട് നിലവാരം കൂട്ടാനായിട്ട് ഒരു ലോഡ് ക്വസ്റ്റ്യൻസ് അങ്ങ് ഇട്ട് കൊടുത്താൽ ഇവരെന്തോ റോബോട്ടാണോ? അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുമോ ഇവരൊക്കെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസാണ് വരാൻ പോണതെന്ന്? അവർ മോഡൽ എങ്ങനെ കിട്ടുമോ അതിന് ആസ്പദമാക്കിയല്ലേ അവർ എന്തായാലും പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുള്ളൂ. ആ ഒരു ബോധം പോലും ആ വിദ്യാഭ്യാസ വകുപ്പിനില്ലേ? അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഇടുന്നവർക്കില്ലേ? അത്രയ്ക്ക് മണ്ടന്മാരാണോ അതിൻ്റെ അകത്തിരിക്കുന്നത്? ഒരാഴ്ച മുമ്പത്തെ ന്യൂസ് എടുത്ത് നോക്കിയാൽ അറിയാം, കമൻറ്റ് ബോക്സ് ഫുള്ള് പിള്ളേർ വന്നിങ്ങനെ പറയുകയാണ് എക്സാം പാടായിരുന്നു പാടായിരുന്നു എന്ന്. അതുകൊണ്ട് എന്താ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ, എനിക്ക് തോന്നുന്നു മാത്സിൻ്റെ ക്വസ്റ്റ്യൻ മാറ്റിയതായിരിക്കാം. അല്ലാതെ ഇങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാരണം ഭയങ്കര എളുപ്പമാണെന്നാണ് എല്ലാവരും പറയുന്നത്. കമ്പാരിറ്റീവ്ലി ആ രണ്ട് എക്സാം ഫിസിക്സും കെമിസ്ട്രിയും വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഈസി ആയിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. മേ ബി പിള്ളേർ പേടിച്ചിട്ട് കൂടുതൽ പഠിച്ചതാവാം, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാറ്റിയതാവാം. ക്വസ്റ്റ്യൻ മാറ്റാനാണ് കൂടുതലും ചാൻസ്. പിന്നെ ഏറ്റവും ലാസ്റ്റ് നടന്നത് മലയാളം എക്സാം. മലയാളം എക്സാമിലാണെങ്കിൽ ഏകദേശം 14 തെറ്റുകൾ, അക്ഷര തെറ്റുകൾ, അതും മലയാളത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത് ഈ ക്വസ്റ്റ്യനൊക്കെ എവിടെ നോക്കിയാണ് ഇവരിടുന്നത്? ഇവരാണോ ഈ പറയുന്ന വിദ്യാർത്ഥികളെ സ്റ്റാൻഡേർഡ് കൂട്ടാനാണ് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഇടുന്നതെന്ന് അവർക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം 14 അക്ഷരത്തെറ്റും അത് മലയാളത്തിൽ. ഇതിനെയൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? കാരണം +2 എക്സാമാണ്, മോഡലോ സാധാ ചുമ്മാ നടത്തുന്ന ഒരു എക്സാമും അല്ല, മെയിൻ എക്സാമാണ്. അതിലാണ് ഏകദേശം 14 തെറ്റ്. എടാ, ഞാനും എക്സാം എഴുതുന്ന സമയത്ത് തെറ്റുകൾ വന്നിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ. അത് ഭയങ്കര ചുരുക്കം, അതായത് ഒന്നോ രണ്ടോ മാക്സിമം 2 തെറ്റൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതും ഒരു എന്താ അക്ഷരം ഇല്ലാത്ത, അതും തെറ്റ് തന്നെയാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇപ്പം 14 തെറ്റ്, ഒരു ക്വസ്റ്റ്യനിൽ 14 തെറ്റ്. എവിടെ നോക്കിയാണ് ഇവർ ഈ അച്ചടിക്കുന്നത്? ആ തെറ്റിയ വാക്കൊക്കെ വാർത്തയിൽ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വാർത്ത പ്ലേ ചെയ്യാം. എന്ത് കോമഡിയാണെന്ന് നോക്കണം ഇവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു എക്സാം പോലും പ്രോപ്പറായിട്ട് നടത്താൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുന്നു വിദ്യാർത്ഥികളുടെ സ്റ്റാൻഡേർഡ് ഉയർത്താനാണെന്ന്. ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും നേരെ അടിക്കുക ആദ്യം.
അക്ഷരത്തെറ്റുകൾ കൊണ്ട് നിറഞ്ഞ +2 മലയാളം ചോദ്യപേപ്പർ. 14 അക്ഷരത്തെറ്റുകളാണ് ചോദ്യപേപ്പറിൽ കണ്ടെത്തിയത്. ONVയുടെ ഒരു കവിതയിൽ മാത്രം 3 അക്ഷരത്തെറ്റുകളാണുള്ളത്. പ്രയോഗങ്ങളിലും വ്യാകരണത്തിലും പിശകുകളുണ്ടെന്നും പരാതി. ഗോപാൽ ശിലാസനിൽ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഗോപാൽ, എപ്പോഴായിരുന്നു +2 മലയാളം പരീക്ഷ?
പ്ലസ് ടു രണ്ടാം ഭാഷാ വിഷയമായിട്ടാണ് ഈ മലയാളം പരീക്ഷ ഉൾപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം നടന്ന ആ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ഇപ്പോൾ വിവാദമാകുന്നത്. അതായത് മലയാളം പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്ന സർക്കാർ, ഉത്തരവുകളടക്കം മലയാളത്തിലേക്ക് മാറ്റി പരിഷ്കരിക്കുന്ന സർക്കാർ, ആ സർക്കാർ നടത്തുന്ന ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പർ മുഴുവൻ അക്ഷരത്തെറ്റുകളായാൽ എങ്ങനെയിരിക്കും എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇപ്പോൾ നമുക്ക് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നത്. അതായത് 14ഓളം അക്ഷരത്തെറ്റുകളാണ് മലയാളം ചോദ്യപേപ്പറിൽ മാത്രം പ്രകടമായി കാണാനുള്ളത്. അതിൽ നാലാമത്തെ ചോദ്യം മുതൽ, നാലാമത്തെ ചോദ്യത്തിലാണ് ഈ അക്ഷരത്തെറ്റുകൾ ആരംഭിക്കുന്നത്. അതിൽ തുടങ്ങി അവസാന ചോദ്യം വരേക്കും ഈ അക്ഷരത്തെറ്റുകൾ നീളുന്നുണ്ട്. എടുത്തു പറയുകയാണെങ്കിൽ നാലാമത്തെ ചോദ്യത്തിൽ താമസം എന്ന വാക്കിന് പകരം താസമം എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. നീലകണ്ഠശൈലം എന്ന വാക്കിന് പകരം നീലകണുശൈലമെന്നും സച്ചിനെ കുറിച്ച് എന്നുള്ളതിന് പകരം സച്ചിനെ കറിച്ച് എന്നുമാണ് ഈ ചോദ്യപേപ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലുന്നതിനേക്കാളും എന്നതിന് പകരം കൊല്ലുന്നതിനേക്കാളം എന്ന് അച്ചടിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ അത്തരത്തിൽ പിന്നീടുള്ള ഓരോ ചോദ്യങ്ങളും, അതായത് ആസ്വാദനം എഴുതാൻ നൽകിയ ഒരു ONV കുറുപ്പിന്റെ കവിതയിൽ മാത്രം 3 അക്ഷരത്തെറ്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. ആ അക്ഷരത്തെറ്റുകളിൽ പറയുന്നത് ONVയുടെ വലിപ്പത്തിൽ എന്നതിന് പകരം വലിപ്പിത്തിൽ എന്നതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാതോർക്കും എന്നതിന് പകരം കാരോർക്കും എന്നും ചേർത്തിരിക്കുന്നു. സ്വപ്നങ്ങൾ ഉത്കണ്ഠകൾ എന്ന വാക്കിന് പകരം സ്വപ്നങ്ങൾ ഉൾക്കണങ്ങൾ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. വലിയ തരത്തിലേക്കുള്ള പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ഇത് കൂടാതെ തന്നെ പല വ്യാകരണ പിശകുകളും പ്രയോഗങ്ങളിലെ തെറ്റുകളും ഉണ്ട് എന്നും മലയാളവുമായി ബന്ധപ്പെട്ട് മലയാളം ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നുണ്ട്. ഈ +2 പരീക്ഷയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതായത് കുട്ടികളുടെ നിലവാരം അളക്കുന്ന തരത്തിലേക്ക് വല്ലാണ്ട് ഈ ചോദ്യപേപ്പർ മാറിയെന്നും.
കേട്ടില്ലേ നിങ്ങൾ ആ വാക്കുകളൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്? അതും സിമ്പിളായിട്ടുള്ള വാക്കുകളാണ് തെറ്റിച്ച് വെച്ചേക്കുന്നത്. ഭയങ്കരമായ കടുകട്ടി വാക്കുകളൊന്നുമില്ല. സിമ്പിളായിട്ട് എഴുതാനും വായിക്കാനും അറിയാമെന്നുള്ളവർ തെറ്റിക്കില്ല എന്ന് ഉറപ്പുള്ള വാക്കുകളാണ് ഈ അടിച്ച് ഇങ്ങനെ വെച്ചേക്കുന്നത്. അവിടെ ഇരിക്കുന്നവർക്ക് എന്താ കണ്ണുപൊട്ടന്മാരാണ് ഇവർ? ഇതൊന്നും ക്രോസ് ചെക്ക് ചെയ്യൂലേ? ചുമ്മാ അങ്ങ് എടുത്ത് വെക്കുക, പ്രിന്റ് അടിച്ച് വിടുകയാണോ ചെയ്യുന്നത്? ഒരു തരത്തിലുള്ള ക്രോസ് ചെക്കോ ഒന്നും ചെയ്യൂലെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? പൊട്ടന്മാരാണോ ശരിക്കും? പ്ലസ് ടു എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അടുത്ത് ഒരു കോളേജിലോട്ട് ഒരു അഡ്മിഷന് വേണ്ടി ശ്രമിക്കാൻ വേണ്ടി കിട്ടുന്ന ഒരു മാർക്ക് ഈ പ്ലസ് ടുവിൽ നിന്നാണ്. അപ്പോൾ ഇതിൽ നല്ലപോലെ സ്കോർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അഡ്മിഷൻ അത് ബാധിക്കും. അഡ്മിഷൻ്റെ കാര്യമാണ് ഞാൻ മാത്രമാണ് പറയുന്നത്. അഡ്മിഷൻ അത് ബാധിക്കും. ചിലപ്പോൾ നല്ല അവർ വിചാരിച്ച പോലെ ഒരു കോളേജിൽ കിട്ടണമെന്നില്ല. അത് നല്ല രീതിയിൽ കുട്ടികളെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ എന്താണ് പ്രശ്നം? ഇത്രയ്ക്ക് സമയമില്ലേ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്?
അതോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പിന്നീട് രണ്ടാമതൊന്നേന്ന് അച്ചടിച്ചതാണോ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ട്? എങ്കിലും ഇത് ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു സാമാന്യ ബോധമില്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കണക്ക് പരീക്ഷ കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാവരും ഇച്ചിരി ആശ്വാസമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒന്നുകിൽ അത്രയ്ക്കും ടഫായിട്ട് അവർ പ്രിപ്പയർ ചെയ്ത് കാണും, അല്ലെങ്കിൽ അവർ ക്വസ്റ്റ്യൻ മാറ്റി കാണും. എന്നാലും അത് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഫിസിക്സും കെമിസ്ട്രിയും ഇതാ ഇപ്പം മലയാളവും ഉറപ്പായിട്ടും മോഡറേഷൻ നടക്കും. പിന്നെ ഇവർ എന്ത് നിലവാരമാണ് കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ കൂട്ടുമെന്നാണ്? ഇപ്പം മോഡറേഷൻ ഇല്ലാതെ എന്തായാലും ഇത് ഇവിടെ വാല്യുവേഷൻ നടക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും മോഡറേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ചുമ്മാ മാർക്ക് ഇങ്ങനെ അറ്റൻഡ് ചെയ്തവർക്ക് മാർക്ക് ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ എന്ത് നിലവാരമാണ് അതിൽ നിന്ന് ഉയരാൻ ഇവർ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ റിസൾട്ട് വരാൻ പോകുമ്പോൾ ഒരു സംഭവം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ റിസൾട്ട് ഹൈ ആയിരിക്കും, അതായത് കമ്പാരിറ്റീവ്ലി A+ ഒക്കെ കൂടുതലായിരിക്കും കഴിഞ്ഞ വർഷത്തേക്കാളും, അല്ലെങ്കിൽ കുറവായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കും. കുറവാണെങ്കിൽ ഒരുപാട് ഒരുപാട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഇപ്പോൾ ഒരു പ്രശ്നമില്ലാതെ എക്സാം എഴുതിയാൽ പോലും റിസൾട്ട് വന്ന ശേഷം നമ്മൾ കേട്ട് വരുന്ന ഒരു ന്യൂസാണ് A+ കിട്ടിയില്ല, വിചാരിച്ച പോലെ മാർക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നത്. മാർക്ക് കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും സൂയിസൈഡ് ചെയ്യാൻ പോകരുത് പ്ലീസ്. അതായത് ഈ A+ എന്നൊക്കെ പറയുന്ന വെറും ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു സംഭവം മാത്രമാണിത്. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഇപ്പോൾ എല്ലാ ടൈമിലും നമ്മുടെ ലൈഫ് സ്മൂത്തായിട്ട് പോകണമെന്നില്ല. എവിടെയെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതെന്ത് ചെയ്യുക? ഓവർകം ചെയ്യുക. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഇങ്ങനെ സൂയിസൈഡ് ചെയ്യാൻ നിന്നാൽ ശരിയാവില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ മൈൻഡൊന്ന് സെറ്റ് ചെയ്യുക. ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അടുത്തതിന് നമുക്ക് നോക്കാം എന്നൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ സെറ്റ് ചെയ്യും. ഞാൻ പിന്നെയും പറയുന്നു, ഇത് ജസ്റ്റ് വെറും സർട്ടിഫിക്കറ്റ്സ് മാത്രമാണ്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞില്ലേ, അഡ്മിഷന് വേണ്ടി മാർക്ക് വേണം. പക്ഷേ അഡ്മിഷന് വേണ്ടി മാത്രമാണ് ഈ ഇപ്പം ഈ സർട്ടിഫിക്കറ്റിൻ്റെ യൂസ് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും മനസ്സിലാവും. ഇതൊന്നും അല്ല ലൈഫ്, അങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ പഠിച്ചിറങ്ങി കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ കുട്ടികളെ മാത്രം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. പാരൻസ് A+ കുറഞ്ഞെന്ന് പറഞ്ഞോ മറ്റൊരു കൊച്ചിനെക്കാളും മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞോ നിങ്ങളെ കൊച്ച് അല്ലെങ്കിൽ നിങ്ങളെ കുട്ടി ഒരിക്കലും മോശമാവാൻ പോകുന്നില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. A+ അല്ല ജീവിതം. അത് നിങ്ങൾക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഒരുപാട് A+ വാങ്ങിച്ചെന്നും പറഞ്ഞ് ജീവിതത്തിൽ രക്ഷപ്പെടാനൊന്നും പോണില്ല. നമ്മളെങ്ങനെ ഫ്യൂച്ചറിലോട്ട് വർക്ക് ചെയ്യുന്നോ അതുപോലെ ഇരിക്കും. എൻ്റെ കയ്യിൽ ഇത്ര A+ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എനിക്ക് ഇത്ര മാർക്കുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി അവിടെ ഇരുന്നാൽ ആരും രക്ഷപ്പെടില്ല. അതൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് പാരൻസിൻ്റെ അടുത്തും കൂടെയാണ് ഞാൻ പറയുന്നത്, മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഹരാസ് ചെയ്യരുത്. അതൊരു റിക്വസ്റ്റാണ്. കമ്പയറും ചെയ്യരുത്. ഒരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് വേറൊരു സ്റ്റുഡൻറ്റുമായിട്ട് അല്ലെങ്കിൽ വേറൊരു കൊച്ചുമായിട്ട് നിങ്ങളെ കൊച്ചിനെ കമ്പയർ ചെയ്യുന്ന ലോക പൊട്ടത്തരമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
അങ്ങനെ കമ്പയർ ചെയ്താൽ നിങ്ങളെ കുട്ടിക്ക് തന്നെയാണ് ആ പ്രശ്നം. കാരണം അവനല്ലെങ്കിൽ ആ കുട്ടിക്ക് ഭയങ്കരമായിട്ടൊരു ഇൻസെക്യൂരിറ്റി വളരാൻ തുടങ്ങും. അയ്യോ, ഞാൻ അവനെപ്പോലെ മിടുക്കനല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ അവളെപ്പോലെ മിടുക്കിയല്ലല്ലോ. സ്വന്തം പാരൻസ് പറയുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതുകൊണ്ട് കമ്പയർ ചെയ്യാതിരിക്കുക. മാർക്ക് കിട്ടിയില്ലെങ്കിൽ എന്താ, അടുത്തതിന് നോക്കാം നമുക്ക്. പ്ലസ് ടുവിന് മാർക്ക് കിട്ടിയില്ലെന്നും പറഞ്ഞ് എവിടെയും തോറ്റു പോകാൻ പോകുന്നില്ല. വർക്ക് ചെയ്യാൻ മൈൻഡുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. അതുകൊണ്ട് മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് ഒരിക്കലും ഹരാസ് ചെയ്യരുത്. അടുത്തതിന് നോക്കാം, അല്ലെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക. ചിലപ്പോൾ അവർ നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് കാണും. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ ചിലപ്പോൾ പാനിക്കായിട്ട് മറന്നുപോയതായിരിക്കാം. ഇതൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക പേരൻസ്. റിസൾട്ട് വന്ന ഉടനെ എത്ര A+ ഉണ്ട്, എത്ര മാർക്കുണ്ട് എന്നും പറഞ്ഞ് അവരെ ഇങ്ങനെ ഇങ്ങനെ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. നിങ്ങളെ കുട്ടിയാണ്, നിങ്ങൾ മാത്രമേ കാണുള്ളൂ പല സാഹചര്യത്തിനും അവരെ സപ്പോർട്ട് ചെയ്യാൻ. അതൊന്നും മറന്നു പോകാതിരിക്കുക.